പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിപ്പ് നടത്തിയ കേസിൽ നടി അമല പോളിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകി. നടി നൽകിയ മൊഴികളിൽ കളവുണ്ടെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചെങ്കിലും കോടതി ഗൗനിച്ചില്ല. ഒരു ലക്ഷം രൂപ ജാമ്യത്തുകയായി കെട്ടിവെക്കാൻ അമല പോളിനോട് കോടതി ആവശ്യപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും ഹൈക്കോടതി പറഞ്ഞു. കേസിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അമല പോളിനെ ചോദ്യം ചെയ്തിരുന്നു. ഈ വേളയിൽ നടി നൽകിയ പല മൊഴികളും കളവാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പുതുച്ചേരിയിൽ amala paul വാഹനം രജിസ്റ്റർ ചെയ്തത് വ്യാജവിലാസത്തിലാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ നടി നൽകിയ വാടകച്ചീട്ട് വ്യാജമായി സംഘടിപ്പിച്ചതാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്നാൽ പുതുച്ചേരിയിലെ വാടക വീട്ടിൽ താമസിക്കുമ്പോഴാണ് വാഹനം വാങ്ങിയതെന്നാണ് അമലയുടെ വാദം. സിനിമാ ചിത്രീകരണത്തിന്റെ ഭാഗമായി പുതുച്ചേരിയിൽ പോകുമ്പോൾ ഈ വാടക വീട്ടിലാണ് താമസിക്കാറെന്നും അതുകൊണ്ടാണ് അവിടെയുള്ള വാടകച്ചീട്ട് നൽകിയതെന്നും അമല വിശദീകരിച്ചിരുന്നു. നികുതി വെട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയല്ല ഇതെല്ലാം ചെയ്തതെന്നും നടി ബോധിപ്പിച്ചു. ആവശ്യമെങ്കിൽ അമല പോളിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. മുൻകൂർ ജാമ്യം നൽകാതിരിക്കേണ്ട കാര്യമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം amala paul രജിസ്ട്രേഷനിൽ പറഞ്ഞിരിക്കുന്ന താമസ സ്ഥലത്ത് പലരും താമസിക്കുന്നുണ്ട്. ഇതേ വിലാസത്തിൽ മറ്റു മൂന്ന് പേർ കാർ വാങ്ങിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.